അപ്പം നമ്മുടെ സ്വാമി ഇവിടെ നമ്മളോട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുട്ടപ്പസ്വാമി നമുക്കൊരു detector തന്നിരിക്കുകയാണ്, പ്രേതങ്ങൾ അതിലൊരു detector. ഓക്കെ, നമുക്ക് നേരെ നമ്മുടെ അന്ന് നമ്മൾ ചാർലി ചാർലി കളിച്ച സ്ഥലത്തേക്കൊന്ന് പോവാം ഗൈസ്, ഒന്നുകൂടി കളിക്കാം. അപ്പോൾ ഗൈസ് നമ്മുടെ രമണീനെ കണ്ടിട്ടുണ്ട്. രമണി വാടി നമുക്കൊന്നും കളിക്കാം, ചാർലി ചാർലി ഗെയിം കളിക്കാം.
അപ്പൊ പേടിയാവണ്ടിട്ടക്ക് ഞാൻ അന്നത്തെ മാതിരി മണ്ടട്ടെ.
വണ്ടി കൊല്ലുക
എടാ ഞാനുണ്ടാ കളിക്കാൻ.
ഇജ്ജ് മരിച്ചല്ലേ?
ഇല്ലടാ, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല. അവിടുന്ന് വീണപ്പന്റെ കാലൊന്ന് ഒടിഞ്ഞു, അതുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പോയാ നമുക്ക് കളിക്കാം.
എടി ഇവനെ കൂട്ടണോ? അവൻ പ്രേതാണെങ്കിലോ?
ഏയ് അതൊന്നാവൂല.
അപ്പം നമ്മുടെ പഴയ മാതിരി ചാർലി ചാർലിൻ്റെ ആ മറ്റേ ബുക്കൊക്കെ വെച്ച് മെഴുകുതിരിയൊക്കെ വെച്ച് നമ്മൾ ഇരിക്കുകയാണ്. നമുക്കിനി ചോദിക്കാം ഗൈസ് ചോദ്യം. ഇവിടുന്ന് പോവോ? ഗൈസ് എന്തോ എഴുതി ഗൈസ് ഡെഡെന്ന്.
ഇവിടുന്ന്
ഓ my God. Okay, നമ്മളങ്ങനെ പുറത്തേക്ക് വന്നു. നമുക്ക് detector കൊണ്ട് ഇവിടെ ഒന്ന് തിരയാം ഗൈസ്. ഓക്കെ, ഇവിടുന്ന് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, നോക്കട്ടെ ഗൈസ്. ഗൈസ് അവിടെ ഒരു കൊട്ടാരം ഗൈസ്, ഒരു മനുഷ്യൻ. എൻ്റെ മോനെ നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. അയ്യോ അടിക്കോ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇവിടെ കണ്ടല്ലോ. അയ്യോ വരുന്നുണ്ട്, രക്ഷപ്പെട്ടു ഗൈസ്. ഇവിടുന്ന് ഡിറ്റക്ട് ചെയ്യുന്നുണ്ട്, നോക്കട്ടെ. അവിടെ എന്താ ഗൈസ്? ഒരു അസ്ഥികൂടം ഗൈസ്, ഒരു പെട്ടിയിൽ അസ്ഥികൂടം ഗൈസ്. മോൻ്റെ മോനെ
ഞാൻ ഇത് ബോംബിട്ട് കത്തിക്കാൻ പോവാ.
എടീ എന്താ കാട്ടണ? എന്തേലും കാട്ടി തേങ്ങ അങ്ങോട്ട്.
വാടാ വാടാ, നമുക്ക് കളിക്കാം.
അയ്യോ പ്രേതം.